മട്ടന്നൂർ മണ്ഡലത്തിലെ വൈദ്യുതി വകുപ്പ് സംബന്ധിച്ച് അവലോകന യോഗം ചേർന്നു. K K Shailaja M L A അധ്യക്ഷയായി. പടിയൂർ കേന്ദ്രീകരിച്ച് വൈദ്യുതി ഓഫീസ് വേണമെന്നും യോഗത്തിൽ ആവശ്യം. വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ അടിയന്തരമായി ലോക്കൽ അഡ്വൈസറി കമ്മിറ്റികൾ രൂപീകരിക്കും. വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുമാണ് എം എൽ എയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നത്. മഴക്കാലത്ത് വൈദ്യുതി ലൈനുകൾ പൊട്ടിവീണും മറ്റും അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനും ഗുണഭോക്താക്കളുടെ പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനുമായാണ് യോഗം ചേർന്നത്. ചിറ്റാരിപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിന് സമീപത്ത് വൈദ്യുതി ലൈൻ ഉള്ളതിനാൽ അവിടെയുള്ള ക്ലാസ് മുറികൾ പ്രവർത്തിക്കാൻ കഴിയുന്ന അവസ്ഥയില്ലെന്ന് എം എൽ എ യോഗത്തിൽ പറഞ്ഞു. തില്ലങ്കേരി കണ്ണിരട്ടി അങ്കണവാടിക്ക് സമീപത്തുകൂടെ വൈദ്യുതി ലൈൻ പോകുന്നു. മട്ടന്നൂർ ഐ ബിക്ക് പുതിയ പ്രവേശന കവാടം ഇരിട്ടി റോഡിൽ നിർമ്മിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെയുള്ള ട്രാൻസ്ഫോർമർ മാറ്റണം. മണ്ഡലപരിധിയിലെ അപകടാവസ്ഥയിലുള്ള പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കണം. മട്ടന്നൂർ നഗരത്തിലെ യുദ്ധവിരുദ്ധ സ്മാരകം നിർമ്മാണം നടക്കുന്ന ഭാഗത്തുള്ള പോസ്റ്റ് മാറ്റണം. ആയിപ്പുഴ കൊടോളിപ്പുറം സ്കൂളിൽ സർവീസ് വയർ താഴ്ന്ന നിലയിലാണ്, അത് അപകടരഹിതമാക്കണം. കീഴല്ലൂർ കടാങ്ങോട് റോഡ് നവീകരണത്തിലെ ട്രാൻസ്ഫോർമർ മാറ്റണം തുടങ്ങി ആവശ്യങ്ങൾ എം എൽ എയും ജനപ്രതിനിധികളും യോഗത്തിൽ ആവശ്യപ്പെട്ടു.
കുറേയേറെ അപകടങ്ങൾ, അപകട മരണങ്ങൾ ഉണ്ടായി എന്നുള്ളത് നമ്മളെല്ലാവരും അറിയുന്നതാണ്. പലപ്പോഴും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ജനസംഖ്യ വളരെ കൂടുതലാണ്, ആളുകൾ തിങ്ങി താമസിക്കുകയാണ്, വൈദ്യുതി ലൈൻ എത്തിച്ചേരാത്ത പ്രദേശങ്ങൾ കേരളത്തിലില്ല. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ചിലയിടത്ത് അവിചാരിതമായി ചിലപ്പോൾ ചില അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അപകടങ്ങൾ തരണം ചെയ്യുന്നതിന് വേണ്ടി കുറച്ചും കൂടി സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കണം. പൊതുവെ വൈദ്യുതി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ നന്നായിട്ട് ഇടപെട്ട് പ്രവർത്തിക്കുന്നവരാണ്. പലപ്പോഴും മഴക്കാലമെല്ലാം ആകുമ്പോൾ ത്യാഗപൂർണമായിട്ട് പ്രവർത്തിക്കുന്നവർ എന്ന് തന്നെ പറയുന്നതാണ് ശരി. കുറേ വർഷങ്ങൾക്കൊക്കെ മുമ്പ് ചിലപ്പോൾ വിളിച്ചാൽ വിളി കേൾക്കാത്തവരും, ഒരു വൈദ്യുതി ലൈൻ പൊട്ടി വീണാൽ മണിക്കൂറുകളായിട്ടും അവിടെ എത്തിച്ചേരാത്തവരും ഒക്കെ ആയിരുന്നു. പക്ഷേ അതെല്ലാം മാറിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഓടിയെത്തുന്നവരും പ്രശ്നം പരിഹരിക്കുന്നതിനും ഇടപെടുന്നവരാണ് മിക്കവാറും എല്ലാവരും. എന്നിട്ട് നമുക്ക് ചില അപകടങ്ങൾ വന്നു. അപ്പോൾ ഞാൻ ആ നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്താണ് അവിടെ ഒരു മരണം ഉണ്ടായതുമായി ബന്ധപ്പെട്ട്.
പഴശ്ശി ജലവൈദ്യുത പദ്ധതി, കിൻഫ്ര പാർക്ക്, അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം തുടങ്ങി വൻകിട പദ്ധതികളും പഞ്ചായത്ത് പരിധിയിലാണ്. പയ്യാവൂർ, ഇരിക്കൂർ, ഇരിട്ടി സെക്ഷനുകളാണ് പടിയൂർ കല്യാട് പഞ്ചായത്തിലുള്ളത്. ഈ മൂന്ന് സെക്ഷനുകളിലെയും ജീവനക്കാർക്ക് നിലവിലെ സാഹചര്യങ്ങൾ തന്നെ പരിഹരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഈ പദ്ധതികൾ കൂടി ഉണ്ടാകുമ്പോൾ കൂടുതൽ പ്രതിസന്ധികൾ നേരിടും. അതുകൊണ്ട് പടിയൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രത്യേക വൈദ്യുതി ഓഫീസ് സംവിധാനം വേണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ആവശ്യപ്പെട്ടു.
ഇത് സംബന്ധിച്ച കാര്യം സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് എം എൽ എ പറഞ്ഞു. വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഓരോ തദ്ദേശ സ്ഥാപന പരിധിയിലും ലോക്കൽ അഡ്വൈസറി കമ്മിറ്റികൾ രൂപീകരിക്കണം. തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പരിധിയിൽ വരുന്ന വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരാകും കമ്മിറ്റിയിലെ അംഗങ്ങൾ. വാർഡ് തലത്തിലും ഇതേ രീതിയിൽ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തിക്കണം. ഈ കമ്മിറ്റികൾ മൂന്ന് മാസത്തിൽ ഒരിക്കൽ യോഗം ചേരുകയും ഉപഭോക്താക്കളും ജനങ്ങളും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുമുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്നും യോഗത്തിൽ തീരുമാനമായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപം ലൈൻ വലിച്ച ശേഷമാണ് നിർമ്മാണം നടത്തിയതെങ്കിൽ അത് മാറ്റുന്നതിനുള്ള ചിലവ് അവർ തന്നെ വഹിക്കണമെന്നും അല്ലാത്തത് കെ എസ് ഇ ബി തന്നെ മാറ്റുമെന്നും ഇരിട്ടി ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എൻ ശ്രീലകുമാരി പറഞ്ഞു.
പരിശോധിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം കൊടുത്തിരുന്നത്. മുഴുവനും പരിശോധിച്ചിട്ടുണ്ടാവും. പരിശോധിച്ച് നമ്മൾ ഇവിടെ കാണുക, ലൈന് വലിച്ചതിന് ശേഷം നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിൽ അത് ആ നിർമ്മാണ പ്രവർത്തനം നടത്തിയ ആളുകൾ തന്നെ അവരുടെ ചെലവിൽ മാറ്റണം എന്നുള്ളതാണ്. അതിൻ്റെ എസ്റ്റിമേറ്റുകളാണ് കൊടുക്കുന്നത്. അതല്ല, പിന്നെ കെ എസ് ഇ ബിൻ്റെ പ്രവർത്തനമായിട്ടാണ് ഇത് വന്നതെങ്കിൽ അത് കെ എസ് ഇ ബി ഉടനെ അതെ ആവശ്യമായ ക്ലിയറൻസ് ഇല്ല എന്ന് ബോധ്യപ്പെടുന്ന അപകടകരമായ സാഹചര്യമാണെങ്കിൽ അത് കെ എസ് ഇ ബി തന്നെ അടിയന്തരമായി മാറ്റാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഏറ്റെടുത്തതിന് ശേഷമാണ് ലൈൻ വലിച്ചത്.
അതാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ, ഈ ബെയർ കണ്ടക്ടർ വെറുതെ കമ്പി മാത്രം വലിച്ചു പോയ സ്ഥലങ്ങളിൽ നമുക്ക് അത് കവേർഡ് കണ്ടക്ടറാക്കുന്ന മറ്റേ ഒരു പദ്ധതി ഇപ്പം നടപ്പിലാവുന്നുണ്ട്. അതിൽ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾക്ക് ഇത് എത്രയും പെട്ടെന്ന് എ വി സി കണ്ടക്ടറാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് വരുന്നുണ്ട്.
മരം പൊട്ടി വീഴുന്നത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒരു ട്രീ കമ്മിറ്റിയുണ്ട്. അത് സജീവമായാൽ തന്നെ മരം പൊട്ടി വീണുള്ള അപകടം പരമാവധി കുറയ്ക്കാൻ സാധിക്കും. ലൈൻ പൊട്ടാതിരിക്കാൻ ആവശ്യമായ ഇടങ്ങളിൽ സ്പൈസറുകൾ ഇടുന്നുണ്ട്. ആവശ്യമായ ഇടങ്ങളിൽ ഇല്ലാതെ കാണുന്നുണ്ടെങ്കിൽ അറിയിക്കാനും വന്യജീവികളെയും മറ്റും പിടികൂടാൻ അനധികൃത വൈദ്യുതി മോഷണം നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കൃത്യമായി അറിയിക്കണമെന്നും ശ്രീലകുമാരി ആവശ്യപ്പെട്ടു. യോഗത്തിൽ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരായ N Shajith, P K Shaima, P Sreemathi, V Haimavathi, K V Mini, Gangadharan, B Shamsuddin, transmission executive engineer Bijumon, Iritty sub division executive engineer Lijo Thomas, Sivapuram sub division executive engineer Vimalraj, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.